ഹലോ, അമ്പൂസ് ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാട്ടർ ലില്ലി ഉണ്ട് കേട്ടോ, ലോട്ടസും ഉണ്ട്. ലോട്ടസിൻ്റെ കുറച്ച് വെറൈറ്റിയുടെ ട്യൂബർ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ DTDC വഴിയായിരിക്കും പ്ലാന്റ്സ് തിങ്കളാഴ്ച ആയിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. വേണ്ടവർക്ക് നാളെ ട്യൂബേഴ്സ് മാത്രമാണെങ്കിൽ നാളെ ഞാൻ അയക്കുന്നതായിരിക്കും. വാട്ടർ ലില്ലി എല്ലാം ഇനി തിങ്കളാഴ്ച അയക്കുള്ളൂ. അപ്പോൾ DTDC വഴിയായിരിക്കും വാട്ടർ ലില്ലി അയക്കുള്ളൂ. അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴി അയക്കുമ്പം ഒത്തിരി ലേറ്റ് ആവുന്നുണ്ട്, കിട്ടാനൊക്കെ ഒത്തിരി കംപ്ലയിൻസ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം നിങ്ങളുടെ റിസ്കിൽ ഞാൻ അയച്ചു തരാം, കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അത് ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവാദിത്തം ഇല്ലയെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ പരമാവധി DTDC വഴിയാണ് ഞാൻ അയക്കാറുള്ളത് വാട്ടർ ലില്ലീസ്. ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് സ്പീഡ് പോസ്റ്റ് വഴി അയക്കാറുണ്ട്. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അതുപോലെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക, കോളുകൾ ഒഴിവാക്കുക. പിന്നെ വാട്സപ്പ് ഓർഡർ എടുത്തതിന് ശേഷം ഞാൻ ഗൂഗിൾ പേ നമ്പർ വേറെയാണ്, ഗൂഗിൾ പേ നമ്പർ ഓർഡർ എടുത്തതിന് ശേഷം തരുന്നതായിരിക്കും. അപ്പം ഒത്തിരി വെറൈറ്റീസ് ഒന്നുമില്ല, കുറച്ച് വെറൈറ്റീസ് മാത്രമേ ഉള്ളൂ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്നതും അല്ലെങ്കിൽ വിവിപാരസ് ആയിട്ടുള്ളതായിട്ടുള്ള വാട്ടർ ലില്ലീസാണ് ഉള്ളത്. അപ്പോൾ ഇതാ ഫസ്റ്റ് വെറൈറ്റി ഇത് തന്നെയാണ് കേട്ടോ. വിവിപാരസ് വെറൈറ്റിയായ ടിനയാണ് കേട്ടോ. ടിനയുടെ ഈ സെയിം പ്ലാന്റാണ് സെയിലിനായിട്ട് ഉള്ളത്. ഫ്ലവർ പിക്കൊക്കെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് 60 രൂപയാണ് കേട്ടോ. ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റാണ് 60 രൂപ. അടുത്ത വെറൈറ്റി സെൻറ്റ് ലൂയിസ് ഗോൾഡാണ് കേട്ടോ. സെൻറ്റ് ലൂയിസ് ഗോൾഡിൻ്റെ ഈ സെയിം പ്ലാന്റാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുന്നത്. സെൻറ്റ് ലൂയിസ് ഗോൾഡ് മഞ്ഞ കളറുള്ള വാട്ടർ ലില്ലിയാണ്. 200 രൂപയാണ് കേട്ടോ സെൻറ്റ് ലൂയിസ് ഗോൾഡിൻ്റെ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ്. ട്യൂബർ പ്ലാന്റിനാണ് ഫ്ലവറിങ് പ്ലാന്റിനേക്കാൾ റേറ്റ് കൂടുതൽ കേട്ടോ. അപ്പം അടുത്ത വെറൈറ്റി പർപ്പിൾ ഡയമണ്ടാണ് കേട്ടോ. പർപ്പിൾ ഡയമണ്ടിൻ്റെ ട്യൂബർ പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള. ട്യൂബർ പ്ലാന്റിൻ്റെ റേറ്റ് ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഒരു ഓഫറാണ്, ഓഫറിൽ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഇന്നത്തെ റേറ്റ് വന്നിരിക്കുന്നത് 200 രൂപയാണ് കേട്ടോ. പർപ്പിൾ ഡയമണ്ടിൻ്റെ ട്യൂബർ പ്ലാന്റിന് 200 രൂപയാണ്. അടുത്ത വെറൈറ്റി ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ. ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പിൻ്റെ ട്യൂബർ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ള. മഞ്ഞ കളറിലെ മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ് കേട്ടോ ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പ്. petals കൗണ്ട് കൂടുതലുള്ള ഒരു വാട്ടർ ലില്ലിയാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 500 രൂപയാണ്. അതും ട്യൂബർ പ്ലാന്റ് ആണ്. ട്യൂബർ കാണേണ്ടവർ വാട്സപ്പിൽ വന്ന് മെസ്സേജ് ഇട്ടാൽ മതി, ട്യൂബർ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. എല്ലാത്തിൻ്റെ ഫോട്ടോ കണ്ടുപോണേ. അടുത്ത വെറൈറ്റി ഒരു സീഡ്ലിംഗ് ആണ്. ഈ സീഡ്ലിങ്ങിൻ്റെ ലീഫ് കണ്ടില്ലേ, വെരിഗേറ്റഡ് ലീഫാണ്. ബഡ് വന്ന ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 50 രൂപയാണ്. അടുത്ത വെറൈറ്റി കഹോൻസോൺ ആണ് കേട്ടോ. കഹോൻസോണിൻ്റെ ട്യൂബർ പ്ലാന്റാണ് സെയിലിനായിട്ട് ഉള്ളത്. ഇതാണ് പ്ലാന്റ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്യൂബർ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞാൻ എടുത്ത് കാണിക്കുന്നതായിരിക്കും. ട്യൂബർ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 300 രൂപയാണ് കേട്ടോ. മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ് കഹോൻസോണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾ ഡയറക്റ്റ് പോട്ട് ചെയ്ത് വെച്ചാലേ അതിൻ്റെ പെറ്റൽസ് ഒക്കെ കൂടുതലുണ്ടാവുള്ളൂ. ചെറിയ പോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പെറ്റൽസ് ഒന്നും ആകത്തില്ല. ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന പോലെ പെറ്റൽസ് ഒന്നും കിട്ടത്തില്ല. ഡയറക്റ്റ് വലിയ പോട്ടിൽ വെക്കുക കേട്ടോ. 300 രൂപയാണ്. അടുത്തത് മൈക്രാന്ത ബ്ലൂ ആണ് കേട്ടോ. വിവിപാരസ് വെറൈറ്റിയായ മൈക്രാന്ത ബ്ലൂവിൻ്റെ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് 50 രൂപയുള്ള.
ഇതാണ് ഫ്ലവർ. മൈക്രാന്ത ബ്ലൂ നമുക്ക് എല്ലാ ലീഫ് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് പുതിയ പുതിയ തൈകൾ കിട്ടുന്നതായിരിക്കും കേട്ടോ. 50 രൂപയാണ് റേറ്റ്. അടുത്ത വെറൈറ്റി ടിക്കാപ്പോൺ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. വെരിഗേറ്റഡ് ലീഫൊക്കെയാണ്. ലീഫ് കിടക്കുന്ന കണ്ടില്ലേ, വലിയ വലിയ പോട്ടിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റ് ഇതിൻ്റെ ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 350 രൂപയാണ് കേട്ടോ. ട്യൂബറിൽ നിന്നാണ് നമുക്ക് പുതിയ തൈകൾ കിട്ടുന്നത്. ലീഫ് കണ്ടില്ലേ, അത് ഒരു പോട്ടിൽ ഇങ്ങനെ നിറഞ്ഞ് ലീഫ് കിടക്കുവാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതുപോലെ ഫ്ലവറും നല്ല ഭംഗിയാണ്. പെറ്റൽസ് കൂടുതലുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന ഫോട്ടോയിൽ ഒരുപാട് പെറ്റൽസില്ല, കാരണം ഞാൻ ചെറിയ പോട്ടിലായിരുന്നു കേട്ടോ വെച്ചിരിക്കുന്നത്. വെച്ച് ഫ്ലവർ വിരിഞ്ഞതായിരുന്നു ആയതുകൊണ്ട് ചെറിയ ഫ്ലവേഴ്സാണ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 350 രൂപയാണ് കേട്ടോ. നമുക്ക് വാട്ടർ ലില്ലിക്കൊന്നും അങ്ങനെ റേറ്റ് തീരെ കുറച്ചിടാൻ പറ്റത്തില്ല കേട്ടോ. അടുത്ത വെറൈറ്റി ബുൾസയാണ്. ബുൾസൈ എല്ലാവർക്കും അറിയാവുന്നതാണ്. ബുൾസയുടെ ബഡ് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ബുൾസയും ട്യൂബറിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുന്നത്. ബുൾസയുടെ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് 180 രൂപയാണ്. എല്ലാവരും ഓർക്കും ഞാൻ റേറ്റ് നേരത്തെ 200 രൂപയ്ക്കാണ് ഇട്ടിരുന്നത്. 200, അതിന് മുമ്പ് 250 ഇട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ ഓഫറാണ് കേട്ടോ. 180 രൂപയാണ് ബുൾസയുടെ റേറ്റ്. അടുത്ത വെറൈറ്റി ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന യെല്ലോ നങ്വാങ് ആണ് കേട്ടോ. യെല്ലോ നങ്വാങ്ങിൻ്റെ ഈ സെയിം പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 180 രൂപയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ 200 രൂപയായിരുന്നു. അതാണിപ്പം ഞാൻ പറഞ്ഞല്ലോ ഓഫറാണ്, 180 രൂപയാണ്. അടുത്ത വെറൈറ്റി ടാൻസനറ്റ് ആണ് കേട്ടോ. ടാൻസനറ്റ് ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ടാൻസനറ്റിൻ്റെ ഈ കണ്ടോ ബഡ് കണ്ടില്ലേ, 3-4 ബഡുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇത് ഡയറക്റ്റായിട്ട് വലിയ പോട്ടിലാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയാണ്, ഒരേ സമയം ഒത്തിരി ഫ്ലവർ കിട്ടുന്നതാണ്. അത് കണ്ടാൽ അറിയാം ഇഷ്ടംപോലെ ബഡുകൾ നമുക്കുണ്ട് കേട്ടോ. ഇത് ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 250 രൂപയാണ്. അടുത്തത് പ്ലം ഗ്രേസിയാണ് കേട്ടോ. പ്ലം ഗ്രേസിയുടെ ഈ സെയിം പ്ലാന്റാണ് സെയിലിനായിട്ട് ഉള്ളത്. ഇത് ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ. ട്യൂബറിൽ നിന്നാണ് പ്ലം ഗ്രേസി നമുക്ക് തൈകൾ കിട്ടുന്നത്. ഇത് മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. നല്ല ഭംഗിയാട്ടോ വാട്ടർ ലില്ലി കാണാനായിട്ട്. ഒരു പർപ്പിൾ കളറും നടുക്ക് ഒരു വൈറ്റ് ഷെയ്ഡൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു വാട്ടർ ലില്ലിയാണ്. നമുക്ക് അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റി കൂടിയാണ്. 500 രൂപയാണ് കേട്ടോ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത വെറൈറ്റി നമുക്ക് വൈറ്റ് സബ്സ്റ്റോൺ ആണ് കേട്ടോ. വൈറ്റ് സബ്സ്റ്റോണിൻ്റെ ഈ സെയിം പ്ലാന്റാണ്. വലിയ പോട്ട്, താമരയുടെ പോട്ടിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. വൈറ്റ് സബ്സ്റ്റോണിൻ്റെ യെല്ലോ സബ്സ്റ്റോൺ എല്ലാവർക്കും അറിയാം. ഇതിപ്പം വൈറ്റ് ആണ് കേട്ടോ, ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് സബ്സ്റ്റോണിൻ്റെ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. റേറ്റുള്ള വെറൈറ്റി കൂടിയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി പേരും സ്കിപ്പ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എല്ലായിടത്തും ഓഫറാണെന്ന്. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ 180 അല്ലെങ്കിൽ 200 എന്നൊക്കെ കണ്ടിട്ട് അടുത്ത വീഡിയോയിൽ ഞാനത് സെയിം അതിൻ്റെ ഒറിജിനൽ റേറ്റ് ഇടുമ്പോൾ എല്ലാവരും അന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉണ്ടായിരുന്നുള്ളല്ലോ എന്ന് ചോദിക്കുവേ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് 200 രൂപയാണ് കേട്ടോ റേറ്റ്.
അടുത്ത വെറൈറ്റി പർപ്പിൾ നങ്വാങ്ങാണ്. പർപ്പിൾ നങ്വാങ്ങിൻ്റെ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് 50 രൂപയുള്ള. ട്യൂബറിൽ നിന്നാണ് നമുക്ക് പർപ്പിൾ നങ്വാങ്ങിന് പുതിയ തൈകൾ കിട്ടുന്നത്. മഴയായതുകൊണ്ടാണ് കേട്ടോ ഇതാ വിരിഞ്ഞിട്ടില്ല. ഇതാണ് കേട്ടോ ഫ്ലവർ. ഇതും നങ്വാ കണ്ടില്ലേ, ലീഫ് ഫ്ലവറിൻ്റെ ചുറ്റിലും ലീഫ് പോലെ കണ്ടില്ലേ, അതാണ് നങ്വാങ്ങിൻ്റെ പ്രത്യേകത. ആരോ എന്നോട് ചോദിച്ചായിരുന്നു നങ്വാങ് എന്താ ഇങ്ങനെ ഇരിക്കുന്നത് എന്ത് എന്ന്. നങ്വാങ്ങിൻ്റെ എല്ലാത്തിൻ്റെയും ലീഫ് ഇങ്ങനെ ആയിരിക്കും കേട്ടോ. അടുത്ത വെറൈറ്റി ലോട്ടസാണ്, അഹല്യാണ് കേട്ടോ. ഒരുപാട് പൂക്കൾ തരുന്ന, ഒത്തിരി ഒരേ സമയം ഒരുപാട് ഫ്ലവർ തരുന്നതും അതുപോലെ നമുക്ക് ട്യൂബർ ഒത്തിരി ട്യൂബർ കിട്ടുന്നതുമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ അഹല്യ. നന്നായിട്ട് ഫ്ലവർ ചെയ്യും. അതിൻ്റെതായി വലിയ രണ്ട് ട്യൂബേഴ്സിൻ്റെ റേറ്റ് 200, ആ ചെറിയ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 100 രൂപയാണ്. അടുത്ത വെറൈറ്റി യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യെല്ലോ പിയോണിയുടെ ഈ ട്യൂബേഴ്സിൻ്റെ റേറ്റ് വന്നിട്ട് 130 വീതമാണ് കേട്ടോ. യെല്ലോ കളറിൽ നല്ല ഭംഗിയുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഒത്തിരി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് യെല്ലോ പിയോണി, 130 അടുത്ത വെറൈറ്റി റെഡ് പാർട്ടീഷനാണ് കേട്ടോ. റെഡ് പാർട്ടീഷൻ്റെ ഈ 3 ട്യൂബേഴ്സ് ഉണ്ട്. ഇതിൻ്റെ ഓരോ ട്യൂബേഴ്സിൻ്റെ റേറ്റ് 50 വീതമാണ് കേട്ടോ. 3 ട്യൂബേഴ്സിൻ്റെ റേറ്റ് 50 വീതമാണ്. അടുത്ത ട്യൂബറിൻ്റെ റേറ്റ് 80 രൂപയാണ് കേട്ടോ. 3 ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. അടുത്ത ഈ ഒരു വലിയ ട്യൂബറാണ് കേട്ടോ. ഇതുണ്ടല്ലോ, 2 3 ഒക്കെ ആയിട്ട് നമുക്ക് കട്ട് ചെയ്ത് വയ്ക്കാം. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 100 രൂപയാണ്. അത്രയേ ഉള്ളൂ റേറ്റ്. ഇത്രയും വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ട്യൂബറാണ് 100 രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്ത വെറൈറ്റി അമരി പിയോണിയാണ് കേട്ടോ. അമരി പിയോണിയുടെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. ഈ രണ്ട് ട്യൂബേഴ്സിൻ്റെ റേറ്റ് 50 വീതമാണ് കേട്ടോ. അമരി പിയോണിയാണ്. അടുത്ത ട്യൂബറും 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 3 ഗ്രോ ടിപ്പുള്ള ട്യൂബറാണ്. ഒത്തിരി ഫ്ലവർ തരും കേട്ടോ. അടുത്ത രണ്ട് ട്യൂബേഴ്സ് 100 രൂപയാണ് റേറ്റ്. നമുക്ക് ഒരുപാട് ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ് കേട്ടോ അമരി പിയോണി. അടുത്തത് UTP ആണ്, സഹസ്രദളം കേട്ടോ. സഹസ്രദളത്തിൻ്റെ ദാ ഈ ഒരു വലിയ ട്യൂബറുണ്ട്. 3 ഗ്രോ ടിപ്പൊക്കെയുള്ള വലിയ ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 150 രൂപയും. അടുത്ത ട്യൂബറുണ്ട് ദാ ഇതല്ലേ, ഈ ട്യൂബറിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ. സഹസ്രദളമാണ് ഇത്. അപ്പം താഴെ വെച്ച് വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ ടെറസിൻ്റെ മുകളിൽ ട്യൂബേഴ്സൊക്കെ എലി കൊണ്ടുപോകുന്നുണ്ട്, അതുകൊണ്ടാണ് താഴേക്ക് വെച്ചിരിക്കുന്നത്. അടുത്ത വെറൈറ്റി നമുക്ക് ഒത്തിരി ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് ജൂലിയറ്റ് ആണ് കേട്ടോ. ജൂലിയറ്റിന് ഇതാ 3 ഗ്രോ ടിപ്പുണ്ട്. ഇതാണ് ചെറിയ ട്യൂബറാണെങ്കിലും 3 ഗ്രോ ടിപ്പുള്ള ട്യൂബറാണ് കേട്ടോ. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവറും സീപ്പോർഡും ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 100 രൂപയുള്ളൂ കേട്ടോ. ജൂലിയറ്റാണ്, ചെറിയ ട്യൂബറാണ്, 100 രൂപയാണ് റേറ്റ്. ഒത്തിരി ഫ്ലവേഴ്സ് നമുക്ക് കിട്ടുവേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഞാൻ ഇന്നൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് കഴിഞ്ഞ ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഈ കുറച്ച് മുമ്പിട്ട ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരു ഗിഫ്റ്റിൻ്റെ കാര്യം പറയുന്നുണ്ടെന്ന്. വീഡിയോയുടെ ഫസ്റ്റ് പറയാൻ വിട്ടുപോയി കേട്ടോ. ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്നവർ പറഞ്ഞു, ഒന്ന് രണ്ട് പേരെന്നോട് പറഞ്ഞായിരുന്നു ഞങ്ങൾക്ക് ഗിഫ്റ്റൊന്നും കിട്ടണില്ല എന്ന്. അപ്പം എല്ലാവരും കമൻറ്റ് ഇടുന്നവരുടെ എല്ലാവരുടെയും പേര് ഞാൻ എഴുതിയിടുമ്പോൾ ഒത്തിരി പേരുടെ കമൻറ്റ്സ് ഇതായിപ്പോവും. അപ്പം നമുക്ക് സ്ഥിരമായി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരും നമുക്ക് കമൻറ്റ് ഇടുന്നവരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരെ കൂടി പരിഗണിക്കണമല്ലോ എന്നോർത്തുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഗിഫ്റ്റ് സമ്മാനം ഈ കമൻറ്റ് എന്ന് എല്ലാ വീഡിയോസിനും കമൻറ്റ് ഇടുന്നവരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാം കേട്ടോ. അതിനൊരു വാട്ടർ ലില്ലി ആയിരിക്കും ഞാൻ അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വാട്ടർ ലില്ലി ഏതാണെന്നൊക്കെ ഞായറാഴ്ച ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് വിന്നറെ പറയുന്നതായിരിക്കും കേട്ടോ. ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞായറാഴ്ച ഇടുന്നതായിരിക്കും. തിങ്കളാഴ്ച തന്നെ അവർക്ക് വാട്ടർ ലില്ലി അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പം ഈ വാട്ടർ ലില്ലിയാണ് കേട്ടോ, ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് അല്ല, വാട്ടർ ലില്ലിയാണ് അവർക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് അധികം ഒന്നും ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഒത്തിരി ഒത്തിരി സെയിൽ എപ്പോഴും എപ്പോഴും ഗിഫ്റ്റ് കൊടുക്കാൻ നമുക്ക് പറ്റാത്തത് കേട്ടോ. ലോട്ടസ് ട്യൂബേഴ്സ് ഇല്ല.